Aval Arundhathi സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ കുട്ടികൾ മിസ്സമ്മ നല്ലതാണെന്ന് മിസ്സമ്മയോട് thanks പറയണമെന്നൊക്കെ പറയുന്നത് കേൾക്കുന്ന അഞ്ജലിക്ക് അവർ പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് റൂം മാറുന്നു എന്ന് പറഞ്ഞ് അഞ്ജലി അവിടെ നിന്ന് പോകുന്നത് കാണുന്ന കുട്ടികൾ അഞ്ജലിയോട് എന്തിനാണ് ഇവിടെ നിന്ന് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അച്ഛൻ നമ്മളെ പഠിപ്പിച്ചത് ശത്രുക്കൾ എന്ത് സഹായം ചെയ്താലും നമ്മുടെ മനസ്സ് മാറാൻ പാടില്ല, മിസ്സമ്മ നമ്മുടെ ശത്രുവാണ്, അവർ ഇതെല്ലാം ചെയ്യുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല എന്നും ജോലിക്ക് വേണ്ടി മാത്രമാണെന്നും ഈ ഒരു കാര്യം മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നിങ്ങൾക്കില്ലേ എന്നൊക്കെ അഞ്ജലി പറയുന്നത് കേൾക്കുന്ന കുട്ടികൾ മിസ്സമ്മയോട് thanks പറയുന്നില്ല എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും അവിടെ നിന്ന് പോകുന്നു. അവർ മൂന്ന് പേരും അവിടെ നിന്ന് പോകുന്നത് കാണുന്ന അഞ്ജലി മുമ്പ് ഞാൻ പറയുന്നതെല്ലാം ഇവർ മൂന്ന് പേരും കേൾക്കുമായിരുന്നു, ഇപ്പോൾ എനിക്ക് ഒരു വിലയുമില്ല, എല്ലാം മിസ്സമ്മ കാരണമാണ് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അഞ്ജലി. അടുത്ത സീനിൽ പാർവതിയോടുള്ള ദേഷ്യത്തിലിരിക്കുന്ന മഹേശ്വരി ലീലയോട് എന്റെ ജീവൻ അപകടപ്പെടുത്തിയാണ് ഞാൻ എല്ലാവരെയും എന്റെ സൈഡിലാക്കിയത്, അതെല്ലാം ഒരു നിമിഷം കൊണ്ട് അവൾ നശിപ്പിച്ചു കളഞ്ഞു, ആരോ അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ നോക്കുന്നുണ്ട്, മഹേന്ദ്ര എന്നെ മാത്രമേ വിവാഹം കഴിക്കാവൂ, അവൾ വന്നതുപോലെ എന്നെ തിരിച്ചു പോകും എന്നൊക്കെ പറയുന്നത് കേൾക്കുന്ന ലീല ഒരു ദിവസം കഴിഞ്ഞു, ഇനി പാർവതിക്ക് രണ്ട് ദിവസം കൂടിയുണ്ട്, എന്താണ് മാഡത്തിന്റെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ നാളെ പിക്നിക്കിന് പോകുമ്പോൾ അവൾക്ക് ഞാൻ കൊടുക്കുന്ന ടോർച്ചർ കാരണം ഒന്നുകിൽ അവൾ നാളെ തന്നെ ഈ ജോലി വിട്ടു പോകും, ഇല്ലെങ്കിൽ അവൾ ഹോസ്പിറ്റലിൽ കഴിയുമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ പാർവതി അച്ഛനെ കാണാൻ അച്ഛന്റെ അടുത്ത് വരികയാണ്. പാർവതിയുടെ അച്ഛൻ പാർവതിയോട് പുതിയ ജോലി എങ്ങനെയുണ്ടെന്നെല്ലാം ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന ചെറിയമ്മ കല്യാണപ്രായമായ പെൺകുട്ടിയെ ഇങ്ങനെ കറങ്ങാൻ വിടുന്നത് ശരിയാണോ, വിവാഹം കഴിപ്പിച്ച് വിടേണ്ടതല്ലേ എന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുന്ന പാർവതി അച്ഛനോട് അച്ഛന്റെ അസുഖം മാറിയതിനു ശേഷം വിവാഹകാര്യം ആലോചിച്ചാൽ മതി എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന അച്ഛൻ നിന്റെ വിവാഹം കഴിഞ്ഞാൽ തന്നെ എന്റെ അസുഖം മാറുമെന്ന് പറയുകയാണ്. അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ചെറിയമ്മയും ചെറിയമ്മയുടെ അനിയനും. തുടർന്ന് ചെറിയമ്മ ഇപ്പോൾ തന്നെ നമുക്ക് പൂജാരിയെ വിളിച്ച് സമയം കുറിക്കാമെന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന അച്ഛൻ ഇതെല്ലാം പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല എന്നും നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കണം, കുടുംബം എങ്ങനെയാണെന്ന് നോക്കണം എന്നൊക്കെ പാർവതിയുടെ അച്ഛൻ പറയുന്നത് കേട്ട് പരസ്പരം നോക്കുകയാണ് ചെറിയമ്മയും ചെറിയമ്മയുടെ അനിയനും. എന്നിട്ട് ചെറിയമ്മ എന്റെ അനിയനെ കൊണ്ട് പാർവതി വിവാഹം കഴിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നൊക്കെ പറയുന്നത് കേട്ട് പാർവതിയുടെ അച്ഛൻ എതിർക്കുമ്പോൾ ചെറിയമ്മയെ എതിർത്ത് സംസാരിക്കുകയാണ്. ആ സമയം അച്ഛൻ ചുമക്കുന്നത് കണ്ട് വിഷമം തോന്നുന്ന പാർവതി ചെറിയമ്മയോട് ഇപ്പോൾ ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്നും എനിക്ക് സമാധാനത്തോടെ അച്ഛനോട് സംസാരിക്കണമെന്നും പറയുന്നത് കേട്ട് ചെറിയമ്മ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ പാർവതി അച്ഛനോട് അച്ഛന്റെ അസുഖം മാറിയതിനു ശേഷം വിവാഹത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ പാർവതി പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അടുത്ത സീനിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അരുന്ധതി ഗുപ്തനോട് പാർവതി മഹേന്ദ്രൻ ചിന്തിക്കുന്നത് എല്ലാം ഒരുപോലെയാണ്, അത് എന്തുകൊണ്ടാണെന്നും ഞാൻ സ്നേഹിക്കുന്നവർക്കോ എന്നെ സ്നേഹിക്കുന്നവർക്കോ എനിക്ക് അറിയാവുന്നവർക്കോ എന്നെ അറിയാവുന്നവർക്കോ എന്നെ കാണാൻ കഴിയുന്നില്ല, പക്ഷെ പാർവതിക്ക് മാത്രം എന്തുകൊണ്ടാണ് എന്നെ കാണാൻ കഴിയുന്നത് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്ന ഗുപ്തൻ ചിരിച്ചുകൊണ്ട് ഇതെല്ലാം ദൈവത്തിന്റെ ലീലാവിലാസങ്ങളാണ് എന്ന് പറയുകയാണ്. നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഗുപ്തനോട് ചോദിക്കുമ്പോൾ എന്റെ കയ്യിൽ മോതിരം ഇല്ലാത്തത് കൊണ്ട് എനിക്കൊന്നും അറിയാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് കേട്ട് അരുന്ധതിക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ അവർ പരസ്പരം ഓരോന്ന് പറഞ്ഞ് വഴക്ക് കൂടുന്ന സമയം പാർവതി വിഷമിച്ച് വരുന്നത് അവർ രണ്ടുപേരും കാണുന്നു. പാർവതിയുടെ വിഷമം എന്താണെന്ന് അറിയാൻ വേണ്ടി ഗുപ്തനെ പാർവതിയുടെ അടുത്തേക്ക് പോകാൻ പറഞ്ഞിട്ട് അരുന്ധതി മറഞ്ഞു നിൽക്കുന്നു. പാർവതിയുടെ അടുത്ത് വരുന്ന ഗുപ്തൻ വിഷമത്തിന്റെ കാര്യം പാർവതിയോട് ചോദിക്കുമ്പോൾ ഞാൻ എന്റെ വിഷമങ്ങൾ അടുത്തുള്ള വീട്ടിലെ ചേച്ചിയോട് മാത്രമേ പറയുകയുള്ളൂ എന്ന് പറയുന്നത് കേട്ട് സന്തോഷം കൊണ്ട് കരയുകയാണ് അരുന്ധതി. പാർവതി ഗുപ്തനോട് എനിക്ക് ആ ചേച്ചിയെ ഒത്തിരി വർഷമായി അറിയാവുന്നതുപോലെയും എന്തോ ഒരു ബന്ധം നമ്മുടെ ഇടയിൽ ഉള്ളതുപോലെയും തോന്നുന്നു, ഇതുപോലെ ഒരു ചേച്ചി എനിക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞ് പാർവതി അരുന്ധതിയെ കുറിച്ച് ഓർമ്മിക്കുന്നു. എന്നിട്ട് പാർവതി അവിടെ നിന്ന് പോകുന്നത് കണ്ട് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയാണ് അരുന്ധതി. വിഷമിച്ച് നിൽക്കുന്ന അരുന്ധതി കാണുന്ന ഗുപ്തൻ ഇവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയുണ്ടായ ബന്ധമാണെന്ന് എന്നാണ് ഇവർ പരസ്പരം അറിയുന്നത്, ഈ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ എങ്ങനെ കണ്ടുപിടിക്കും ദൈവമേ എന്ന് പറഞ്ഞു നിൽക്കുകയാണ് ഗുപ്തൻ. അടുത്ത സീനിൽ അലാറം കേട്ട് രാവിലെ എഴുന്നേൽക്കുന്ന കുട്ടികൾ അഞ്ജലിയെ കാണാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. നെക്സ്റ്റ് എപ്പിസോഡുമായി നെക്സ്റ്റ് ഡേ കാണാം. ബൈ.